മായി ശ്രദ്ധിക്കുന്ന നല്ലവരിൽ നല്ലവരായ എല്ലാ നാട്ടുകാർക്കും, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മറ്റ് ജോലി ചെയ്യുന്ന ആളുകൾ, സന്ദേശവാസികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും തന്നെ വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ ഇത്തരുണത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം 48-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ പ്രത്യേക സമയത്ത് 78-ാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ പ്രത്യേക സമയത്ത് നമ്മുടെ മനസ്സിലൂടെ ഓടിപ്പോകുന്ന ഒത്തിരി ചോദ്യങ്ങളും മറുപടി ലഭിക്കാത്ത ഒട്ടനവധി ചിന്തകളും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്തിനേറെ, നാം അല്പമൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ സത്യത്തിൽ നാം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കുവാൻ കഴിയുന്നതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ കേരളത്തിന്റെ വടക്കേയറ്റത്ത് നടന്ന അതിഭീകരമായിരിക്കുന്ന ദാരുണമായിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു നാടൊന്നിച്ച് ഒരു രാത്രിയിൽ ഒലിച്ചുപോയി. സന്തോഷത്തോടെ കുഞ്ഞുങ്ങളോടൊരുമിച്ച് ആഹാരം കഴിച്ച് നാളെ പ്രഭാതത്തിൽ കാണാമെന്ന് പറഞ്ഞ് അന്തിയുറങ്ങുവാൻ പോയ എത്രയെത്ര പ്രിയപ്പെട്ടവർ മണ്ണൊലിച്ച് വെള്ളത്തിൽ ഒഴുകിപ്പോയൊരു സംഭവം, അതിദാരുണവും വേദനാജനകവുമായിരിക്കുന്നൊരു സംഭവം കണ്ട് കേട്ട് മനുഷ്യ മനസ്സ് മരവിച്ച് കണ്ണുനീർ വാർക്കുന്നവരായി കേരളം ഉണരുവാനിടയായി തീർന്നു. അപ്പനമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, അമ്മയപ്പന്മാരെ നഷ്ടപ്പെട്ട ഈ കുഞ്ഞുങ്ങൾക്ക് പിതാക്കന്മാർ നഷ്ടപ്പെടുക മാത്രമല്ല, സഹോദരങ്ങൾ, ദേശനിവാസികൾ, ബന്ധുക്കൾ, ചർച്ചക്കാർ, എന്തിനേറെ പറയണം, വളർത്തിയ മിണ്ടാപ്രാണികൾ വരെ നഷ്ടപ്പെടുവാനിടയായി. ദുഃഖകരമായ ദാരുണമായിരിക്കുന്നൊരു സംഭവം ചില ആഴ്ചകൾക്ക് മുൻപ് നമ്മുടെ കേരളത്തെ നടുക്കി. അത് നാം എല്ലാവരും കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് കേട്ടവരുമാണ്. ഒരു നിമിഷം അവർക്ക് ഇത്തരുണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ പ്രത്യേക വേളയിൽ ഒന്നെടുത്തു പറയേണ്ട നിരവധി യാഥാർത്ഥ്യങ്ങളുണ്ട്. നാം പലതിനും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരല്ല എന്ന് പറയുവാൻ ഇത്തരുണം ഞാൻ ഉപയോഗിക്കുകയാണ്. അതെ, അത് ശരിയല്ലേ? ലോകത്തിൽ 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി അർദ്ധരാത്രിയിൽ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്ന ആയിരക്കണക്കിന് ആളുകൾ ബലിദാനികളായി തീർന്നു. അവരുടെ സങ്കടകരമായിരിക്കുന്ന പ്രാണവേദനയുടെ മുൻപിൽ നമുക്ക് ലഭിച്ചത് എന്നേക്കുമുള്ളൊരു സ്വാതന്ത്ര്യമാണ് നമുക്ക് ലഭിച്ചത്. ആ സ്വാതന്ത്ര്യം, അതിൽ നാം ഇന്നും നിലനിൽക്കുകയാണ്. പക്ഷേ ആ സ്വാതന്ത്ര്യം അതിന്റെ നിലകളിൽ അതിന്റെ മാധുര്യമായി അനുസരിച്ച് നമുക്കത് അനുഭവിപ്പാൻ കഴിയുന്നുണ്ടോ? ഇല്ലെന്നുള്ളതാണ് സത്യം, യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഈ ലോകത്തിൽ നാം സ്വാതന്ത്ര്യരാണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷെങ്കിൽ സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്ന് പറഞ്ഞാലും അങ്ങനെയല്ല എന്ന് പറയുന്നത് വളരെ യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. മദ്യം, മയക്കുമരുന്ന്, തീരാരോഗം, സാമ്പത്തിക മാന്ദ്യം, അരക്ഷിതാവസ്ഥ, പലതരത്തിലും പലതിനും നാം മോചിതരല്ല. എന്തിനേറെ പറയണം, അടിപിടി, കത്തിക്കുത്ത്, മോഷണം, പിടിച്ചുപറി, ഇങ്ങനെയുള്ള തീരാത്ത വ്യഥകളാൽ മനുഷ്യർ ഇന്നും നരകയാതന അനുഭവിക്കുന്നു എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജയോ മടിയോ ഇല്ല. സ്നേഹിതരെ, ഇന്നും ഓരോ നിമിഷവും നാം ഇവയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നിത്യനിതാന്ത സത്യമാണ്. നാം വെളിയിലോട്ടൊന്നിറങ്ങിയാൽ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയും, എന്തിനേറെ യൗവനക്കാർ, മധ്യവയസ്കർ, വയോവൃദ്ധർ തുടങ്ങിയുള്ള ആളുകളെല്ലാം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. സത്യത്തിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മുണ്ടക്കയം സെന്ററിലെ ആദരണീയരായിരിക്കുന്ന കർത്തൃദാസന്മാരും ദൈവദാസിമാരും യുവജനാംഗങ്ങളും ഏകത്തിരിച്ചിരിക്കുന്നത് ഈ സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുമ്പോൾ തന്നെ നാം സ്വാതന്ത്ര്യരല്ല എന്ന് പറയപ്പെടുന്ന ചില കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുവാനും അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുവാൻ എന്താണ് മാർഗം, എന്ത് ചെയ്യണമെന്ന് ഒരു വാക്ക് നിങ്ങളോട് പറയുവാനുമാണ് ഇത്തരത്തിൽ സമയം ഞങ്ങൾ വേർതിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ശ്രദ്ധിക്കുമല്ലോ. നമ്മുടെ സ്കൂൾ തലം മുതൽ മുൻപോട്ട് നാം നോക്കിയാൽ യൗവനക്കാര്, കൊച്ചുകുഞ്ഞുങ്ങള്, വയോവൃദ്ധരായിരിക്കുന്ന ആളുകളെല്ലാം തന്നെ പലരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. മദ്യം കൂടാതെ, മയക്കുമരുന്ന് കൂടാതെ ദുശ്ശീലങ്ങൾ.
കൂടാതെ ഒരു മനുഷ്യർക്കും ഒരു ദിവസം പോലും ജീവിക്കുവാൻ കഴിയാത്ത ഒരു നാഴികയിലേക്ക് മനുഷ്യർ വന്നിരിക്കുന്നു. എന്തിനേറെ പറയണം, കലാലയത്തിന്റെ അടുക്കലുള്ള ചെറിയ ഷോപ്പുകളിൽ പോലും മയക്കുമരുന്ന് ചേർത്തുണ്ടാക്കിയ മിഠായികൾ വിതരണം ചെയ്ത് അത് വാങ്ങിക്കഴിക്കുന്ന ഒരു കുട്ടി അരമണിക്കൂർ കഴിയുമ്പോൾ അടുത്ത മിഠായിക്ക് വേണ്ടി അവൻ കൊഞ്ചുകയാണ്. ചില ദിവസങ്ങൾക്കുള്ളിൽ അവൻ മയക്കുമരുന്നിന് അടിമയായിത്തീരുന്നു. ഇതിന്റെ ചുറ്റുപാടും അനേക മയക്കുമരുന്നിന്റെ ലോബികൾ പ്രവർത്തിക്കുന്നു. അവരിൽ നിന്ന് ചെറുതോ വലുതോ ആയ വില കൊടുത്ത് ഈ സാധനങ്ങൾ വാങ്ങി നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവരെ വരെയും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എത്രയോ ദാരുണമായ സംഭവമാണ്. ഈ ചീത്ത സ്വഭാവത്തിന് അനേക കുട്ടികൾ അവര് അടിമകളായി തീർന്നിരിക്കുന്നു. സ്നേഹിതരെ, ഇതിൽ നിന്ന് ഒരു മോചനമുണ്ടോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായും നമുക്കൊരു മോചനമുണ്ട്. എന്താണ് ആ മോചനം? ആരാണ് ഈ മോചനം തരുന്നത്? എവിടെ നിന്നാണ് ഈ മോചനം കിട്ടുന്നത്? മറ്റാർക്കും നിന്നെ മോചിപ്പിക്കുവാൻ കഴിയുകയില്ല. മാതാപിതാക്കന്മാർക്കോ സഹോദരി സഹോദരന്മാർക്കോ സ്നേഹബന്ധങ്ങൾക്കോ നീ ഏറ്റവും സ്നേഹിക്കുന്ന ആളുകൾക്കോ നിന്റെ ഈ ഭീതിജനകമായിരിക്കുന്ന, ഈ വേദനാജനകമായിരിക്കുന്ന ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുകയില്ല. പക്ഷേ ഞാൻ വിളിച്ചു പറയുന്ന ഒരു യാഥാർത്ഥ്യത്തിന് നിങ്ങളെ ഇതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. അത് മറ്റൊന്നുമല്ല, സുവിശേഷമാണ്. സുവിശേഷം. സുവിശേഷം എന്ന് പറയുന്നത് ഏറ്റവും നല്ല വാർത്തയാണ്. ഗുഡ് ന്യൂസ് എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല വാർത്ത, ഗുഡ് ന്യൂസ്. അത് എവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും? അതാ നിങ്ങളുടെ അടുക്കൽ തന്നെയുണ്ട്. നിന്റെ ശ്വാസത്തെക്കാൾ അടുക്കൽ സുവിശേഷം നിന്റെ അടുക്കലുണ്ട്. സ്നേഹിതരെ, സുവിശേഷം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു പുസ്തകമാണോ? സുവിശേഷം എന്ന് പറയുന്നത് ഒരു ഇസമാണോ? സുവിശേഷം എന്ന് പറയുന്നത് ഒരു സഭയാണോ? സുവിശേഷം എന്ന് പറയുന്നത് എന്താണ്? സുവിശേഷം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. അതാരാണ്? അത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ് സുവിശേഷം. ആ യേശു ക്രിസ്തുവായിരിക്കുന്ന സുവിശേഷത്തിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ നാം കാണുകയാണ്. സുവിശേഷം അചഞ്ചലമായിരിക്കുന്ന സത്യമാണ്. അത് മനുഷ്യനെ വിടുവിക്കുവാൻ ത്രാണിയുള്ളതാണ്. ഏത് മനുഷ്യന്റെയും അധമത്വത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന്, പാപത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ മതിയായ യാഥാർത്ഥ്യമാണ് സുവിശേഷം എന്ന് പറയുന്നത്. ആ സുവിശേഷം കുലപാതകികളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും മനുഷ്യ സ്നേഹികളാക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. നരഭോജികളെ മനുഷ്യ സ്നേഹികളാക്കി തീർത്തിട്ടുണ്ട്. സുവിശേഷം എവിടെയെല്ലാം കടന്നു ചെന്നിട്ടുണ്ടോ, ഏത് വീട്ടിലെത്തിയിട്ടുണ്ടോ, ഏത് വ്യക്തിയെ അംഗീകരിച്ചിട്ടുണ്ടോ, ഏത് രാജ്യത്തത് കയറി ചെന്നിട്ടുണ്ടോ, അവിടെയെല്ലാം നീതിസൂര്യനായിരിക്കുന്ന യേശുവിന്റെ വെളിച്ചം അവിടെ കണ്ടിട്ടുണ്ട്, അവിടെ അനുഭവിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഈ നിത്യനിദാന സത്യത്തെ കുറിച്ച് അന്നും ഇന്നും എന്നും വിളിച്ചു പറയുന്നത്. സുവിശേഷമല്ലാതെ മനുഷ്യന് രൂപാന്തരം വരുത്തുവാൻ, ഭാവാന്തരം വരുത്തുവാൻ, മാറ്റം വരുത്തുവാൻ മറ്റു യാതൊന്നിനും കഴിയുകയില്ല. സുവിശേഷം മാത്രമേ മനുഷ്യനെ വ്യത്യസ്തനാക്കുകയുള്ളൂ. Praise the Lord. പാപത്തിന് പരിഹാരം സുവിശേഷത്തിലുണ്ട്. രോഗത്തിന് സൗഖ്യം സുവിശേഷത്തിലുണ്ട്. തീരാ രോഗങ്ങൾക്ക് മാറ്റം വരുവാൻ ഈ സുവിശേഷത്തിന് കഴിയും. നിന്റെ അധമമായിരിക്കുന്ന ജീവിതത്തെ മാറ്റി എഴുതുവാൻ ഈ സുവിശേഷത്തിന് കഴിയും. ഈ സുവിശേഷം മറ്റാരുമല്ല, സുവിശേഷം നസറായനായിരിക്കുന്ന യേശുവാണ്. Praise the Lord. യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഞാൻ എന്റെ വാക്കുകളെ ദീർഘിപ്പിക്കാതെ ഉപസംഹരിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ് ചെയ്യുന്നത്. നീതിസാരം പറയുന്ന ഒരു ചൊല്ലുണ്ട്. അതിങ്ങനെയാണ്: കർപ്പൂരധൂളി കാകൽപിതം ഭോഗണസ്ത്രീ മാഭുജം ഭൈരവേക്ഷമാന പ്രാഞ്ചഗുണം മുഞ്ചതിനോ പലാണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം
ഇതിനുമ്പോ നോക്കി എടുത്തേ.
കർപ്പൂരം കൊണ്ട് നടപെടുത്ത്
കാറ്റല്ലേ പിടിച്ചത് വെറുതെ.
പനിനീര് കൊണ്ട് വെള്ളം കോരി അതിനുള്ളിലേക്ക് വെളുത്തുള്ളി നട്ടാലും അതിന്റെ സ്വഭാവം മാറുകയില്ല എന്നാണ് അതിന്റെ അർത്ഥം. പാപം എന്ന് പറയുന്നത് ഇതാണ്. എങ്ങനെയെല്ലാം തേച്ചു കഴുകിയാലും സ്നേഹിത, പാപമെന്ന യാഥാർത്ഥ്യം നിന്നെ വിട്ടു മാറുകയില്ല. പാപം അത് നിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. ഭക്തനായിരിക്കുന്ന നോഹ ഒരിക്കൽ പാടിയ ഒരു ഗാഥയുണ്ട്. അതിങ്ങനെയാണ്: വാർദ്ധക്യത്തിൽ ഈശോനാമം ഭജിക്കാമെന്ന് നിനച്ചിരിപ്പവർ മൃതരായിരുന്നു യൗവനത്തിൽ. വാർദ്ധക്യത്തിൽ ഈശോനാമം ഭജിക്കാം എന്ന് നിനച്ചിരിപ്പവർ മൃതരായിടുന്നു യൗവനത്തിൽ. യൗവനത്തിന്റെ കാന്താരം അതിൽ ചുറ്റി സമയം കളയു യുവാക്കന്മാർ വൃഥ.
വിഷയഭോഗങ്ങളിൽ ഒരു തൃപ്തി യവസുഷിരമുള്ള ഒരു പാത്രം പോലെയാണത്. പകർന്നൊഴിക്കും ഭോഗനീര് നിമിഷം കൊണ്ട് ചോർന്നൊഴിയും. പിന്നെ കഥ പാത്രവും ഉടഞ്ഞിടും. ചങ്ങലയിലും വലിയ ചങ്ങല ആശ ചങ്ങല. ചങ്ങല തിളപ്പിങ്കൽ നിൽക്കും ഓരേകത്രബദ്ധൻ ആശ ചങ്ങല കൊണ്ട് ബന്ധിക്കിലളർക്കൻ പോലെ ആശകൾ തോറും ഓടി നടക്കും. അതിനാൽ ആയുസ്സിന്റെ നശ്വരതയും പാപകൃതികൾക്കുള്ള നിത്യശിക്ഷയും വിചാരിച്ച് മതമാത്സര്യം വിട്ട ജീവിപ്പിൻ. ഇല്ലായെങ്കിലോ ഗതികെട്ടുടന്നു പോ ഘോരമാ ദണ്ണരത്താൽ. നോഹയപ്പൂപ്പൻ പ്രസംഗിക്കുകയാ, ഇതാ മഴ പെയ്യുവാൻ പോകുന്നു, എത്രയും വേഗം മഴ പെയ്യും, നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പെട്ടകത്തിൽ കയറി വന്ന് രക്ഷപ്പെടുവീനെന്ന് പറയുമ്പോൾ തന്റെ പ്രസംഗം കേട്ട യൗവനക്കാരിൽ ചിലർ ഇങ്ങനെ പറഞ്ഞു, ഉറക്കം മാറാത്തതിന്റെ കറക്കമാണിതൊക്കെയും, എണ്ണ തേച്ചൊന്ന് രണ്ട് കുളിച്ചാൽ മാറുമീ ചറപുറ പറയുന്നതും. അപ്പൂപ്പൻ ഉറക്കം മാറാത്തതിന്റെ ഗതികേടാ, എണ്ണ തേച്ച് കുളിച്ചാൽ പെട്ടെന്ന് ഇതങ്ങ് മാറും, അതുകൊണ്ട് പോയി കുളിക്ക എന്ന് പറയുന്ന യൗവനക്കൂട്ടത്തെ നോക്കി നോഹയപ്പൂപ്പൻ പറയുകയാ, വാർദ്ധക്യത്തിൽ ഈശോനാമം ഭജിക്കാമെന്ന് നിനച്ചിരിപ്പവർ മൃതരായിടുന്നു യൗവനത്തിൽ. യൗവനക്കാരാ, വാർദ്ധക്യത്തിൽ നിന്റെ ദൈവത്തെ അറിയാമെന്ന് നീ ചിന്തിച്ച് മുൻപോട്ട് പോകരുത് കേട്ടോ. ഇന്നൊരു തീരുമാനമെടുക്കണം. കാരണം യൗവനത്തിൽ തന്നെ നീ മൃതനാകാൻ സാധ്യതയുണ്ട്. മരണം അത് ഓരോ മനുഷ്യന്റെയും കൂടപ്പിറപ്പ. നീ ജനിച്ചു വീണപ്പോൾ നിന്നോടുകൂടെ നിന്റെ ശ്വാസത്തോടടുത്ത് യാത്ര ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ് മരണം. അതിനെ മാറ്റിവെക്കുവാൻ ഇവിടെ ഒരു തത്വജ്ഞാനിക്കും കഴിയുകയില്ല, ഒരു തത്വസംഹിതയ്ക്കും കഴിയുകയില്ല, ഒരു പുസ്തകത്തിന് കഴിയുകയില്ല, ഒരു പ്രമാണത്തിന് കഴിയുകയില്ല. മരണം അത്ര യാഥാർത്ഥ്യമാണ്. അത് നിന്റെ ശ്വാസത്തെക്കാൾ നിന്റെ അടുക്കൽ നിൽക്കുന്നു. മൃതരായിരുന്നു യൗവനത്തിൽ. യൗവനത്തിൽ നീ മരിക്കും. അതുകൊണ്ട് യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർത്തോളണം. അല്ല, നിന്റെ യൗവനത്തിൽ ഭോഗങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം ചേർത്ത് നീ മുൻപോട്ട് യാത്ര ചെയ്താൽ നിന്റെ ജീവിതം നരകതുല്യമായി തീരും. നിന്നെ രക്ഷിക്കുവാൻ നിന്റെ മരണത്തിന് പോലും ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ പാഠം ഇവിടെ അവസാനിപ്പിക്കുകയാ. ഞങ്ങൾക്കും പറയുവാനുള്ളത് ഇങ്ങനെയാണ്, മരണമെന്ന യാഥാർത്ഥ്യം മനുഷ്യനെ കടന്നു പിടിക്കുന്നതിന് മുൻപ് മനുഷ്യ, മരണത്തിന്റെ മുൻപിൽ നീ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ, ഹേ മരണമേ, എന്നെ കൂട്ടിക്കൊണ്ടു പോകരുത് എന്ന് പറഞ്ഞാൽ പോലും മരണത്തിന്റെ തണുത്ത കരങ്ങൾ കൊണ്ട് നിന്റെ കണ്ണ് മൂടിപ്പൊത്തി നിന്നെ കൊണ്ടുപോകുന്ന സമയം അയ്യോ അരുത് എന്ന് പറയുവാൻ നിനക്കാവതില്ല, നിന്റെ കഴിവ് നിനക്ക് ലഭിക്കുകയില്ല എന്നോർത്ത് ഈ തരുണത്തിൽ നിന്റെ മരണത്തെ മാറ്റി എഴുതുവാൻ, നിനക്കൊരു നല്ല വിധി തരുവാൻ കഴിവുള്ള നസറായനായിരിക്കുന്ന യേശുവിൽ വിശ്വസിക്കുക. മരണമൊരു യാഥാർത്ഥ്യമാണ്. മരണത്തിന്റെ പിടിയിൽ നിന്ന് നീ ഇന്ന് വരെയും സ്വതന്ത്രനായിട്ടില്ല. പാപം, അതിൽ നിന്ന് നീ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ടുണ്ടോ? മനുഷ്യന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് പാപം. ആദമിലൂടെ മനുഷ്യവർഗത്തിന് വന്നു ഭവിച്ച തെറ്റായ ഒന്നത്രേ പാപമെന്ന് പറയുന്നത്. ഈ പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ മനുഷ്യ നീ എന്തെല്ലാം ചെയ്താലും നിനക്ക് രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. നേർച്ച കാഴ്ചകൾ ചെയ്താലോ, കൊടുക്കേണ്ടതെല്ലാം കൊടുത്താലോ, എന്തെല്ലാം പാടിയാലോ, പ്രാർത്ഥിച്ചാലോ നിന്റെ പാപത്തിൽ നിന്ന് നിനക്കൊരു മോചനം ലഭിക്കുകയില്ല. നിന്റെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഒരേ ഒരുവനെ കഴിയുകയുള്ളൂ. അത് മറ്റാർക്കുമല്ല, നസറായനായിരിക്കുന്ന യേശുവിന് മാത്രം. ഞങ്ങളൊക്കെ ഈ യേശുവിനെ അനുഗമിക്കുന്നത്, യേശുവിനെ പ്രസംഗിക്കുന്നത്, യേശുവിന്റെ പിന്നാലെ യാത്ര ചെയ്യുന്നത് ഞങ്ങളുടെ മരണത്തിന്റെ വിധികളെ മാറ്റി എഴുതിയത് കൊണ്ട്. Praise the Lord. സ്നേഹിതരെ, എന്റെ മാതാവിന് ഞങ്ങൾ 13 മക്കളായിരുന്നു. അതിൽ ഏറ്റവും ആരോഗ്യം കുറഞ്ഞവനാണ് ഞാൻ. ഏറ്റവും ആരോഗ്യം കുറഞ്ഞവൻ. എന്റെ മാതാവിന് ഇന്ന് 100 വയസ്സുണ്ട്. ഫെബ്രുവരി മാസം 8-ാം തീയതി ആകുമ്പോൾ എന്റെ മാതാവിന് 100 വയസ്സ് തികയുകയാണ് ചെയ്യുന്നത്. എന്റെ മാതാവിന് ഞങ്ങൾ 13 മക്കളാണ്. 12 പേരും ഇന്ന് ലോകത്തിലില്ല. എല്ലാം മരണത്തോടെ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു. പക്ഷേ എന്നെ എന്റെ അമ്മ ഗർഭം ധരിച്ചിരിക്കുന്ന ഒരു കാലത്ത് ഒരു ദൈവദാസൻ വന്ന് പ്രാർത്ഥിച്ചു, മകളെ, ദൈവത്തിന് വേണ്ടി നിന്റെ ഹൃദയം വിട്ടുകൊടുക്കുകയും നിന്റെ തലമുറകളെ യേശുവിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്താൽ നിനക്ക് ലഭിക്കുന്ന ഒരു തലമുറ ജീവനോടെ കാണും. എന്റെ അമ്മ ദൈവത്തിന് മുൻപിൽ സമർപ്പിച്ചു. എന്തിനേറെ പറയണം, ഞാൻ പിറന്നപ്പോൾ എന്റെ അമ്മ എന്നെ പറഞ്ഞു കേൾപ്പിച്ച വളരെ ദുഃഖകരമായിരിക്കുന്ന നിരവധി സത്യങ്ങളുണ്ട്. എല്ലാം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ അമ്മയ്ക്ക് എന്നെ ലഭിച്ചപ്പോൾ സുവിശേഷ വേലയ്ക്ക് വേണ്ടി എന്നെ നേർന്നു. Praise the Lord. എന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം സുവിശേഷത്തിന്റെ വ്യക്തിത്വം വ്യക്തമായി ഇന്നും അനേകയിടങ്ങളിൽ നിലകൊള്ളുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകും. എന്തിന് ഞാൻ പറഞ്ഞെന്നറിയാമോ? നിന്റെ മരണത്തിന്റെ വിധികളെ മാറ്റുവാൻ മറ്റാർക്കും കഴിയുകയില്ല. നിന്റെ മരണത്തിന്റെ വിധിയെ മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. നിന്റെ സ്വഭാവ ദൂഷ്യത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ആകയാൽ സ്നേഹിത, നീ ആരായിരുന്നാലും, നിന്റെ ജീവിതം ഏത് നിലയിലായിരുന്നാലും, നീ ഉന്നതനായിരിക്കാം, ശ്രേഷ്ഠനായിരിക്കാം, വിദ്യാസമ്പന്നനായിരിക്കാം, ഉന്നത കുലജാതനായിരിക്കാം, ഏത് മനുഷ്യനാണെങ്കിലും ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നെ തന്നെ സമർപ്പിച്ച് പാപിയാണെന്ന് നീ നിന്നെ തന്നെ സമ്മതിക്കുമ്പോഴാണ് ദൈവം നിന്നോട് ഇടപെടുന്നത്. Praise the Lord. എന്ന മനുഷ്യൻ കണ്ടുപിടുത്തങ്ങളുടെ ഉത്തുംഗത്തിലെത്തി, ചന്ദ്രനിൽ പോയി, അവിടെ നിന്ന് മറ്റു ഗ്രഹങ്ങളിലേക്ക് കാലുകുത്തി. എന്തിനേറെ പറയണം, കണ്ടുപിടുത്തങ്ങൾ വാനോളവും അതിനപ്പുറവും ഉയർന്നു. പക്ഷെ ഇന്നും നീ ആരാണെന്ന് നിനക്ക് നിന്നെ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. സ്നേഹിത, കണ്ടുപിടുത്തത്തിൽ ഏറ്റവും വലിയ കണ്ടുപിടുത്തം നീ ആരാണെന്ന് തിരിച്ചറിയുന്നതാ. ഒരുപക്ഷെ നിന്റെ ഭാര്യയെ തിരിച്ചറിയുന്നതിനേക്കാൾ, നിന്റെ മക്കളെ തിരിച്ചറിയുന്നതിനേക്കാൾ, നിന്റെ മാതാപിതാക്കന്മാരെ തിരിച്ചറിയുന്നതിനേക്കാൾ നീ നിന്നെ തന്നെ ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, യാഥാർത്ഥ്യം മനസ്സിലാക്കി യേശുവേ അവിടുന്ന് എന്നെ രക്ഷിക്കണമേ എന്നൊരു വാക്ക് പറഞ്ഞാൽ, ഇന്ന് പകലിലും നിന്നെ രക്ഷിപ്പാൻ നിന്റെ അടുക്കൽ നിൽക്കുന്ന നസറായനായിരിക്കുന്ന യേശുവിന് കരുത്തുണ്ട്. Praise the Lord. യേശുവിനെ നിന്നെ രക്ഷിക്കുവാൻ മാർഗങ്ങൾ എത്രയുണ്ട്? നിരവധി മാർഗങ്ങളുണ്ട്. ഒരു മാർഗം ഞാൻ പറയാം. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒന്ന്, യേശുവിൽ വിശ്വസിച്ച് അവന്റെ രക്ഷകനും കർത്താവുമെന്ന് വായ്കൊണ്ട് ഏറ്റുപറഞ്ഞ് യേശു ക്രിസ്തുവിനെ നിന്റെ പിതാവും നീ യേശു ക്രിസ്തുവിനെ ഒരു മകനുമായി സ്വീകരിക്കുമ്പോൾ ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേർ ഉല്ലേഖനം ചെയ്യപ്പെടും. യേശു ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ വരികയും അറ്റുപോയ സമാധാനം ജീവിതത്തിൽ മടക്കി തരികയും നിന്റെ തീരാത്ത വേദനകൾ മാറ്റി സങ്കടകരമായിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ ദൈവം നിനക്ക് തന്ന് ജീവിതത്തിന്റെ എല്ലാ പ്രാരാബ്ധങ്ങളെയും മാറ്റിമറിച്ച് ദൈവസ്നേഹം കൊണ്ട് നിന്റെ ഉള്ളം നിറയ്ക്കും. യേശു നിന്റെ പിതാവും നീ യേശുവിന്റെ മകനുമായി തീരും. Praise the Lord. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറിയിൽ യേശു മരിച്ചു. 2000-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് സ്വർഗത്തിന്റെ മഹിമകളെ വെടിഞ്ഞ് താണലോകത്തിലേക്ക് ഇറങ്ങി വന്നവനായിരിക്കുന്ന യേശു 33.5 തിരുവയസ്സ് ഈ ഭൂമിയിൽ ജീവിച്ചു. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. ഒടുവിൽ ഗെത്സെമന തോട്ടത്തിൽ വെച്ച് പന്തവും കുന്തവും വാളും വടിയുമേന്തിയ പടയാളികൾ യേശുവിന്റെ കൈകൾ പുറകോട്ട് പിണച്ചു വെച്ച് കെട്ടി. Praise the അവനെ അടിച്ചു ഹെരോദാവിന്റെ കൽത്തളത്തിലേക്ക് നടത്തി. ഒരു രാത്രി മുഴുവൻ അവനെ വിസ്തരിച്ചു. 5 കോടതികളിൽ 7 പ്രാവശ്യം യേശു വിസ്തരിക്കപ്പെട്ടു. ഒടുവിൽ അവനിൽ കുറ്റമൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് അവനെ അടിപ്പാൻ വിട്ടുകൊടുത്തു. എന്തിനേറെ പറയണം, നോക്കിക്കൊണ്ടുവന്ന അവന്റെ സ്വന്തം ജനം പറഞ്ഞു, അവനെ ക്രൂശിക്കാ, ക്രൂശിക്കാ, ക്രൂശിക്കാ. യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ അവനെ ഏൽപ്പിച്ചു. പീലാത്തോസ് പറഞ്ഞു, ഇവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടും അവനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു. ക്രൂശിക്കുവാൻ വേണ്ടി ക്രൂശിങ്കിലേക്ക് അവനെ നടത്തുമ്പോൾ പച്ചവേറിയിരിക്കുന്ന ഭാരമുള്ള പൈമരക്കുരിശ് രണ്ട് തടിക്കഷണങ്ങൾ ഇണച്ചു വെച്ച് കെട്ടി യേശുവിന്റെ ബലഹീനമായ ശരീരത്തിലേക്ക് അത് ചെലുത്തിക്കൊടുത്തു. അത് ചുമക്കുവാൻ കഴിവില്ലാത്തവനായി വീണും വേച്ചും വിറച്ചും എഴുന്നേറ്റും യെരൂശലേമിലെ ഇടുങ്ങിയ തെരുവീഥിയിലൂടെ ഗോൽഗോഥായെ ലക്ഷ്യമാക്കി യേശു മുന്നോട്ട് നീങ്ങുമ്പോൾ ബലിഷ്ഠന്മാരായിരിക്കുന്ന പടയാളികൾ ഇരുപുറവും നിന്നുകൊണ്ട് അവരെ ആഞ്ഞടിച്ചു. ഒരു പടയാളികൾ അവൻ വീണപ്പോൾ ഓടി വന്ന് ഇരുമ്പോട് വെച്ചുള്ള ബൂട്ടുകൊണ്ട് അവനെ ആഞ്ഞു ചവിട്ടി, തൊട്ടുപോകരുത്, അവനെ ചവിട്ടരുത് എന്ന് പറയുവാൻ നീതിബോധമുള്ള ഒറ്റ മനുഷ്യൻ ആ നാട്ടിലുണ്ടായിരുന്നില്ല. അവർ വിളിച്ചു പറഞ്ഞു, യേശുവിനെ ക്രൂശിക്കാം, യേശുവിനെ ക്രൂശിക്കാം. കാൽവറിയുടെ നെറുകയിൽ യേശു ആ ക്രൂശുമായി എത്തി. എന്തിനേറെ പറയണം, ക്രൂശ് മലർത്തി കിടത്തി യേശുവിനെ ആ ക്രൂശിന്റെ മുകളിൽ മലർത്തി കിടത്തി. കൈകളിലും കാലുകളിലും നാലിഞ്ച് നീളമുള്ള ഇരുമ്പാണുകൾ ആഞ്ഞു ചെലുത്തി. പച്ചമാംസത്തിലൂടെ ആണി ആഴ്ന്നിറങ്ങി ക്രൂശോട് ചേർത്തവനെ ഉയർത്തി. നസറായനായിരിക്കുന്ന യേശുവിനെ പാറയിൽ വെട്ടിയിരിക്കുന്ന കുഴിയിലേക്ക് ക്രൂശോട് ചേർത്തിട്ടു. ഹല്ലേലൂയ. ആ ക്രൂശാടിയിലഞ്ഞു മറിയുമോ എന്ന് തോന്നിപ്പോയി. മറിയുകയില്ല. ആ ക്രൂശ് മറിഞ്ഞുപോയാൽ വേദപുസ്തകം തെറ്റിപ്പോകുന്നത് കൊണ്ട് ആ ക്രൂശ് നിശ്ചലം നിന്നു. ഒടുവിൽ നട്ടുച്ച നേരത്ത് ദാഹിക്കുന്നവനായ യേശു ക്രൂശിൽ കിടന്ന് അലറി വിളിച്ചു. ഒരിറ്റ് ദാഹജലം കുടിക്കുവാൻ അവന്റെ അടുക്കൽ ആരുമില്ല. സന്ധ്യയായപ്പോൾ സ്വന്തം തോളിന്മേൽ തലചായിച്ച് പ്രാണനെ വിട്ടിട്ടവനിങ്ങനെ പറഞ്ഞു, പിതാവേ, സകലവും നിവൃത്തിയായി. പിതാവേ, സകലവും നിവൃത്തിയായി. സ്നേഹിത, താങ്കളുടെ ജീവിതത്തെ സകലവും നിവർത്തിക്കുവാൻ, പാപത്തെ പരിഹരിക്കുവാൻ, രോഗത്തിന് സൗഖ്യം തരുവാൻ, ഇഷ്ടമില്ലാത്ത വഴികളിൽ മടക്കി വരുത്തുവാൻ, നിന്റെ ജീവിതത്തിന് പരിപൂർണ്ണ വ്യത്യാസം വരുത്തുവാൻ, സ്ഥായിയായ കാതലായ മാറ്റം വരുത്തുവാൻ യേശു നിനക്ക് വേണ്ടി പ്രാണൻ വെച്ച് തന്നു.
യോസഫിന്റെ കല്ലറയിൽ അവനെ അടക്കി. മൂന്നാം ദിവസം പാതാളത്തെയും മരണത്തെയും കല്ലറയിൽ വെച്ചിരുന്ന ഭാരമേറിയിരിക്കുന്ന കല്ലിനെയും തട്ടി മാറ്റിക്കൊണ്ട് നസറായനായിരിക്കുന്ന യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. Praise the Lord. ഞങ്ങൾ യേശുവിനെ പ്രസംഗിക്കുവാൻ കാരണം യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് കൊണ്ടാണ്. Praise the Lord. എന്തുകൊണ്ട് ഞങ്ങൾ യേശുവിനെ പ്രസംഗിക്കുന്നു? എന്തുകൊണ്ട് ഞങ്ങൾ യേശുവിനെ അനുധാവനം ചെയ്യുന്നു? എന്തുകൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നു? യേശു ഉയർത്തെഴുന്നേറ്റു. പലരും ഈ ലോകത്തിൽ ജീവിച്ച അവരുടെ ജീവിതം ഈ ലോകം കൊണ്ട് അവസാനിച്ച് കല്ലറയിൽ അവസാനിച്ചപ്പോൾ യേശു കല്ലറയ്ക്കപ്പുറം മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ഉയരങ്ങളിൽ ജീവിക്കുന്നു. Praise the Lord. വിശുദ്ധ വേദപുസ്തകത്തിൽ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിനെ കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യേശു ഉയർത്തെഴുന്നേറ്റു, അവൻ സ്വർഗാരോഹണം ചെയ്തു. യേശു വീണ്ടും വരും. മറ്റാർക്കും വേണ്ടിയല്ല, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. നീ പാപം പരിഹരിക്കപ്പെട്ടവനാണെങ്കിൽ, യേശുവിനെ ഹൃദയം കൊണ്ട് അംഗീകരിച്ചിട്ടുള്ളവനാണെങ്കിൽ, യേശുവേ, അങ്ങയുടെ വരവെങ്കിൽ കൈവിടപ്പെട്ടു പോകാതെ, ഈ പാപലോകത്തിൽ ഒരു അടിമയായി ജീവിക്കാതെ, സ്വാതന്ത്ര്യമുള്ളവരായി യേശുവിന് വേണ്ടി ജീവിച്ച, യേശുവിനായി ജീവിച്ച, യേശുവിന്റെ വരവെങ്കിൽ യേശുവിനായി എടുക്കപ്പെടുന്നവരായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, എന്റെ പേര് നിന്റെ പുസ്തകത്തിലൊന്ന് എഴുതണമേ. സ്നേഹിത, യേശുവിനെ സ്നേഹിക്കുന്ന ഏത് മനുഷ്യനെയും യേശു സ്നേഹിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാണനെ വിട്ടുതന്ന, നിങ്ങൾക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെയും ഊറ്റിയൊഴുക്കിയ നസറേയനായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.